ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ പല്ലിന് നല്ല നിറം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്സുമായിട്ടാണ്. അപ്പോൾ നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ പല്ലിൻ്റെ മഞ്ഞ നിറം മാറ്റിയിട്ട് നല്ല വെളുത്ത നിറം ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വളരെയധികം വിഷമിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ പല്ലിൻ്റെ മഞ്ഞ നിറം. മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിക്കാൻ പോലും നമ്മൾ സാധാരണ വിഷമിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഹോം റെമഡി ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പഴം, കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്ന പഴമാണ് നമ്മളിവിടെ എടുക്കുന്നത്. അതിന് ആ പഴത്തിൻ്റെ സ്കിന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ പഴത്തിൻ്റെ ആ ഒരു സ്കിന്നെടുത്തതിന് ശേഷം അതിൻ്റെ അടിയിലായിട്ട് കാണുന്ന ഈ ഒരു ഭാഗം നല്ല രീതിയിൽ ഒന്ന് റിമൂവ് ചെയ്ത് എടുക്കുക. ആ ഒരു ഭാഗമാണ് നമ്മളിന്നിവിടെ നമ്മുടെ പല്ല് മഞ്ഞ നിറം മാറ്റിയിട്ട് നല്ല തൂവെള്ള പോലെ വെളുക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ പഴത്തൊലിയുടെ നാല് ഭാഗത്തുമുള്ള ഈ ഒരു സ്കിന്ന് ഒരു കത്തിയോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ചിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ ഒരു കല്യാണത്തിന് പോകുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് എവിടെ പോകണമെങ്കിലും നമ്മൾ പല്ലിൻ്റെ മഞ്ഞ നിറം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വളരെയധികം വിഷമം തോന്നും. മറ്റുള്ളവർ കളിയാക്കുമോ എന്നൊക്കെ ഉള്ളൊരു വിഷമവും ചിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ നല്ലൊരു പരിഹാരമാണ് ഞാൻ ഈ പറയുന്ന ടിപ്സ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇപ്പോൾ അതിൻ്റെ സ്കിന്ന് ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കത്തി വെച്ച് ഒന്നും കൂടെ ഒന്നതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ചില ഈ തരികളൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ മാറുന്നതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാണ്ട്. ആദ്യം നമുക്കിതിനകത്തേക്ക് ഒരു തക്കാളിയുടെ പകുതി ഭാഗം, അത് അതിൻ്റെ നീര് മാത്രമേ ഇവിടെ തേച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നീര് മാത്രം മതി നമുക്ക്. അപ്പോൾ അതിൻ്റെ നീര് കുറച്ചൊന്ന് എടുക്കുക. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് ഒരു കാൽ സ്പൂണോളം വെളിച്ചെണ്ണ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനകത്തേക്ക് കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഈ രീതിയിൽ നമുക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉപ്പും സോഡാപ്പൊടിയൊക്കെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മളിതിനെ മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഇനി ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ പൊടിപ്പിക്കുന്ന മഞ്ഞൾപ്പൊടി കേട്ടോ നല്ലത്. എന്നിട്ടിത് ഫുള്ള് നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. വെളിച്ചെണ്ണയും ഉപ്പും സോഡാപ്പൊടിയും അതുപോലെ തന്നെ മഞ്ഞളും ഒക്കെ നല്ല രീതിയിൽ നമ്മുടെ ഈ പഴത്തൊലിയുടെ സ്കിന്നുമായിട്ട് ചേരണം. എന്നിട്ട് അതിനുശേഷം നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമ്മുടെ പല്ലിൽ ഇത് തേച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ കുറച്ചെടുത്തിട്ട് നമ്മുടെ പല്ലിലേക്ക് നല്ല രീതിയിലൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല രീതിയിൽ തേച്ച് കഴുകിയതിന് ശേഷം ചൂടുവെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വാ കഴുകേണ്ടത്. അതിനുശേഷം നമുക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടെ വൃത്തിയാക്കി കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് തൂവെള്ളമായിട്ട് നമ്മുടെ പല്ല് വെളുക്കുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.